നമസ്കാരം. ഇടമലക്കുടി കൃഷിഭവനിൽ കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്ന് Kerala Agricultural Technical Staff Association. Devikulam ബ്ലോക്കിന് കീഴിൽ വിസ്തൃതമായ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതും ഹെക്ടർ കണക്കിന് കുരുമുളകും ഏലവുമടക്കം നിരവധി കർഷക വിളകളാൽ സമ്പന്നമായതും കേരളത്തിലെ ഏക ഗോത്രവർഗ പ്രദേശമായ ഇടമലക്കുടി പഞ്ചായത്ത് കൃഷിഭവനിൽ പുതിയതായി ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്ന് Kerala Agricultural Technical Staff Association Idukki ജില്ലാ കമ്മിറ്റി യോഗം അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ കൃഷിഭവനിലും രണ്ടും മൂന്നും കൃഷി അസിസ്റ്റന്റുമാരുള്ളപ്പോഴാണ് ഇവിടെ മാത്രം ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തികയുമായി കൃഷിഭവൻ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. പതിനാല് വാർഡുകളിലായി ഇരുപത്തിനാല് ആദിവാസി സെറ്റിൽമെന്റ് കോളനികൾ ഈ പഞ്ചായത്തിലുണ്ട്. ജില്ലാ പ്രസിഡന്റ് കെ എ ബുഷറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ഇ എസ് സോജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ secretary R Bijumon, president K S Rakesh, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M S Sreekumar, N S Ibrahim, Kerala Agricultural Technical Staff Association സംസ്ഥാന സെക്രട്ടറി വി കെ ജിൻസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ രതീഷ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പി ടി വിനോദ്, ജോൺസൺ കുരുവിള, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അൻസൽന ദിലീപ് എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്താണ് ഇടമലക്കുടി പഞ്ചായത്ത്. ഇവിടെയുള്ള കൃഷിഭവന്റെ രൂപീകരണ കാലഘട്ടം തൊട്ട് തന്നെ ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തികയുമായിട്ടാണ് കൃഷിഭവന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഹെക്ടർ കണക്കിന് കുരുമുളകും ഏലകൃഷിയുമടക്കം കാർഷിക വിളയാൽ സമ്പന്നമായ ഇടമലക്കുടി പഞ്ചായത്തിൽ അടിയന്തരമായ ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്നാണ് Kerala Agriculture Technical Staff Association ആവശ്യപ്പെടുന്നത്. പതിനാല് വാർഡുകളിലായി ഏകദേശം ഇരുപത്തിനാലോളം ആദിവാസി സെറ്റിൽമെൻറ്റ് കോളനികൾ ഇവിടെയുണ്ട്. ഓരോ സെറ്റിൽമെൻറ്റ് കോളനികൾ തമ്മിലുള്ള അകലം ഏകദേശം നാലും അഞ്ചും കിലോമീറ്ററാണ്. വലിയ കാൽനടയായി വാഹന സൗകര്യമില്ലാത്ത സ്ഥലത്ത് കാൽനടയായി സഞ്ചരിച്ചുകൊണ്ടാണ് കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കൃഷി ഫീൽഡ് സന്ദർശനം നടത്തി വരുന്നത്. കൃഷി വകുപ്പിന്റെ ഫാർമേഴ്സ് രജിസ്ട്രി അടക്കം ജനകീയ ആസൂത്രണ പദ്ധതികളും നിരവധിയായിട്ടുള്ള കൃഷിഭവന്റെ പദ്ധതികളും സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് ഈ ജീവനക്കാരുടെ അഭാവം വലിയ പ്രതിസന്ധി പലപ്പോഴും സൃഷ്ടിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് പ്രകൃതിക്ഷോഭവും വന്യമൃഗ ആക്രമണവും ശല്യവും രൂക്ഷമായ ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് കാര്യക്ഷമവും സുതാര്യമായിട്ടുള്ള കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലെത്തിക്കുന്നതിന് അടിയന്തരമായി ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക ഇവിടെ അനുവദിക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് നിവേദനം ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിക്ക് സംഘടന നൽകിയിട്ടുണ്ട്. വളരെ അനുഭാവപൂർവമായ ഒരു സമീപനമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഈ വിഷയം ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക ഇടമലക്കുടി കൃഷിഭവനിൽ സൃഷ്ടിച്ചുകൊണ്ട്, എല്ലാ പഞ്ചായത്തുകളും രണ്ടും മൂന്നും കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റുമാരുള്ള സാഹചര്യത്തിലാണ് ഇവിടെ മാത്രം ഒരു കൃഷി അസിസ്റ്റന്റ് ഉള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഈ കൃഷിഭവനിൽ ഒരു ഇടമലക്കുടി കൃഷിഭവനിൽ ഒരു കൃഷി അസിസ്റ്റന്റ് തസ്തിക അനുവദിക്കണമെന്നാണ് Kerala Agriculture Technical Staff Association ആവശ്യപ്പെടുന്നത്.